ടീച്ചർ ഇന്ന് പറയാൻ പോകുന്ന കഥ ബുദ്ധിമാനായ കുറുക്കൻ. കിങ്ങിണിക്കാട്ടിൽ ബുദ്ധിമാനായ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. ശംഭു എന്നായിരുന്നു അവൻ്റെ പേര്. അവന് മനോഹരമായ ഒരു റേഡിയോ ഉണ്ടായിരുന്നു. റേഡിയോയിലൂടെ നമ്മുടെ ശംഭു കുറുക്കൻ പാട്ടുകൾ കേൾക്കുകയും കഥകൾ കേൾക്കുകയും വാർത്തകൾ കേൾക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. മാത്രമല്ല, പാട്ടിനൊത്ത് നൃത്തം ചെയ്യുമായിരുന്നു. ഒരു ദിവസം നമ്മുടെ ശംഭുക്കുറുക്കൻ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് റേഡിയോയിലൂടെ പാട്ട് കേൾക്കുകയായിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ശംഭുക്കുറുക്കൻ അറിയാതെ ഉറങ്ങിപ്പോയി. ആ മരത്തിൻ്റെ മുകളിൽ രാമൻ എന്നു പേരുള്ള ഒരു കുരങ്ങൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറുക്കൻ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ രാമൻ കുരങ്ങൻ ശബ്ദമുണ്ടാക്കാതെ മരത്തിൽ നിന്നിറങ്ങി. എന്നിട്ടോ ശംഭുക്കുരങ്ങൻ്റെ റേഡിയോയും എടുത്ത് വീട്ടിലേക്ക് ഓടിപ്പോയി. രാമൻ കുരങ്ങൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന് ടീച്ചറെ കുട്ടികൾക്ക് അറിയണ്ടേ? അറിയണ്ടേ? രാമൻ കുരങ്ങൻ്റെ വീട്ടിൽ അമ്മക്കുരങ്ങും കുട്ടിക്കുരങ്ങന്മാരും ഉണ്ടായിരുന്നു. രാമൻ കുരങ്ങൻ കുട്ടിക്കുരങ്ങന്മാരോടൊപ്പം റേഡിയോയിലെ പാട്ടുകൾ കേൾക്കുകയും പാട്ടിനൊത്ത് നന്നായി നൃത്തം ചെയ്യുകയും ചെയ്തു. എങ്ങനെയാണ് അവർ നൃത്തം ചെയ്തത്? എങ്ങനെയാ? കുട്ടികൾക്ക് കാണണ്ടേ എങ്ങനെയാണെന്ന്? ആടിക്കളിക്കടാ കൊച്ചുരാമ, ചാടിക്കളിക്കടാ കൊച്ചുരാമ. എങ്ങനെയാണ്? ആടിക്കളിക്കടാ കൊച്ചുരാമ, ചാടിക്കളിക്കടാ കൊച്ചുരാമ. ഇങ്ങനെ പാട്ടും കേട്ട് ആസ്വദിച്ചിരുന്നു. ഇതേ സമയം നമ്മുടെ ശംഭുക്കുറുക്കൻ പതിയെ ഉറക്കമുണർന്നു. അപ്പോഴോ റേഡിയോ കാണാനില്ല. ശംഭുക്കുറുക്കൻ ചുറ്റും നോക്കി. ഇല്ല, റേഡിയോ കാണാനില്ല. എന്നാ കുട്ടികൾക്കറിയാലേ? കുട്ടികളെ നിങ്ങൾക്കറിയില്ലേ എന്താ റേഡിയോ ആയതെന്ന്? ആ ശംഭുക്കുറുക്കൻ്റെ റേഡിയോക്ക് എന്താ പറ്റിയെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? ആ, രാമൻ കുരങ്ങൻ എടുത്തുകൊണ്ട് പോയതാണല്ലേ. പക്ഷെ രാമൻ കുരങ്ങൻ എടുത്തുകൊണ്ട് പോയതാന്ന് ശംഭുക്കുറുക്കൻ അറിയൂല. ശംഭുക്കുറുക്കൻ റേഡിയോ അന്വേഷിച്ച് കിങ്ങിണിക്കാട്ടിലൂടെ നടന്നു. കുറേ നടന്നപ്പോൾ അതാ തൻ്റെ റേഡിയോയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കണു. ശംഭുക്കുറുക്കൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് വേഗം ചെന്നു. അപ്പോഴോ രാമൻ കുരങ്ങനും കുട്ടിക്കുരങ്ങുകളും കൈയടിച്ച് ആടിപ്പാടിങ്ങനെ കളിക്കുകയാണ്.
ശംഭുക്കുറുക്കൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒളിച്ചിരുന്നു. ഇതേ സമയം രാമൻ കുരങ്ങനും കുട്ടിക്കുരങ്ങന്മാരും കളിച്ച് കളിച്ച് ക്ഷീണിച്ചു. അവർക്ക് ഉറക്കം വരികയും ചെയ്തു. റേഡിയോയിലെ പാട്ട് നിർത്തുന്നത് എങ്ങനെയാണെന്ന് കുരങ്ങന്മാർക്കറിയില്ലായിരുന്നു. രാമൻ കുരങ്ങൻ പഠിച്ച പണി 18 നോക്കിയിട്ടും പാട്ട് നിന്നില്ല. ദേഷ്യം വന്ന് രാമൻ കുരങ്ങൻ റേഡിയോ ഒറ്റയേറ്. അപ്പോൾ റേഡിയോയിലെ പാട്ട് നിന്നു അല്ലേ? എറിഞ്ഞിട്ടാണ് പാട്ട് നിന്നത്. പക്ഷേ കുരങ്ങനത് അറിഞ്ഞൂടാ. അപ്പോൾ ശംഭുക്കുറുക്കൻ റേഡിയോയിൽ വാർത്ത വായിക്കുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞു: ആകാശവാണി, ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് നീലുക്കടുവ. കിങ്ങിണിക്കാട്ടിൽ കുരങ്ങന്മാരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതിനാൽ സിംഹരാജാവ് കുരങ്ങന്മാരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് നല്ല സമ്മാനം നൽകുന്നതാണ്. ഇത് കേട്ട് രാമൻ കുരങ്ങനും കുട്ടിക്കുരങ്ങന്മാരും പേടിച്ച് വിറച്ചു. അവർ റേഡിയോ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഓടിപ്പോയി. ഈ സമയത്ത് ശംഭുക്കുറുക്കൻ തന്റെ പ്രിയപ്പെട്ട റേഡിയോ എടുത്ത് വീട്ടിലേക്ക് പോയി. കഥ ഇഷ്ടമായോ കുട്ടികൾക്ക്? കഥ ഇഷ്ടമായോ? ആരൊക്കെ ഉണ്ട് ഈ കഥയിൽ? ആരൊക്കെ ഉണ്ട്? ശംഭുക്കുറുക്കനുണ്ട്, രാമൻ കുരങ്ങനുണ്ട്, കുട്ടിക്കുരങ്ങന്മാരുണ്ട്, ശംഭുക്കുറുക്കന്റെ മനോഹരമായ റേഡിയോ ഉണ്ട് അല്ലേ? ഇതിലാരെയാണ് കുട്ടികളെ നിങ്ങൾക്ക് ഇഷ്ടമായത്?